ഹാപ്പി ഓണം ഫെസ്റ്റിവൽ ചേലക്കരയിൽ. കുടുംബത്തോടൊപ്പം ആർത്തുല്ലസിക്കാൻ Chelakkara Meppadam Onam fest 2025 Meppadam ഗ്രൗണ്ടിൽ പ്രവർത്തനം ആരംഭിച്ചു. വിമാനാകൃതിയിൽ പ്രവേശന കവാടം, കാശ്മീർ താഴ്വാരം, അലങ്കാര മത്സ്യങ്ങളുടെയും പക്ഷികളുടെയും പ്രദർശനം, വിപണന സ്റ്റാളുകൾ, ഫുഡ് കോർട്ടുകൾ, ഫാമിലി ഗെയിംസ്, അമ്യൂസ്മെന്റ് റൈഡുകളായ break dance, Columbus, giant wheel, dragon train, kids റൈഡുകൾ തുടങ്ങിയവ നിങ്ങളുടെ സായം സന്ധ്യകളെ മനോഹരമാക്കും. പ്രവേശനം വൈകിട്ട് 4 മണി മുതൽ രാത്രി 9:30 വരെ.
ചാലിശ്ശേരി എസ്.സി.യു.പി സ്കൂളിലെ പ്രീ പ്രൈമറി വിദ്യാർത്ഥികൾക്കായി കിഡ്സ് ഫെസ്റ്റ് സംഘടിപ്പിച്ചു.
Flowers TV Top Singer Season 5 finalist Gautami Prashant പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ഇമ്പ്രൂവ്മെന്റ്, കഷ്ടപ്പാട്, അതൊക്കെ തന്നെ കുറേ വർക്ക് ചെയ്ത്, പ്രാക്ടീസ് ചെയ്തു, അങ്ങനെ എത്തുന്നതാണ്. അപ്പം നിങ്ങൾ നന്നായിട്ട് പ്രാക്ടീസ് ചെയ്തിട്ടുണ്ടെന്ന് എനിക്കറിയാം. അപ്പോൾ അത് നിങ്ങൾക്ക് പ്രസൻറ്റ് ചെയ്യാൻ പറ്റട്ടെ, സൂപ്പർ ആവട്ടെ കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഓൾ the best. ഈ ഉദ്ഘാടനം ഔപചാരികമായി ഉദ്ഘാടിച്ചതായിട്ട് അറിയിക്കും.
കോർപ്പറേറ്റ് മാനേജർ ഫാദർ വർഗീസ് വാഴപ്പള്ളി ചടങ്ങിൽ അധ്യക്ഷനായിരുന്നു. തൃത്താല ബിപിസി പി ദേവരാജൻ മാസ്റ്റർ മുഖ്യാതിഥിയായി പങ്കെടുത്തു. School PTA president P A Rahiyanath, MPTA president V V Raihanath, vice president Wilsy Roshan, പ്രധാനാധ്യാപകനായ K Muhammad Salman, മറ്റധ്യാപകരായ V K mini, K K Suja, O S Prabhitha, Kukusi Rajan തുടങ്ങിയവരും പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു. തുടർന്ന് കുട്ടികളുടെ വിവിധ കലാപരിപാടികളും അരങ്ങേറി. Right vision news, Koottanad.
ഈ ഓണക്കാലത്ത് ആറങ്ങോട്ടുകര ഗുഡ് ലൈറ്റിൽ നിന്നും പർച്ചേസ് ചെയ്യൂ, കൈനിറയെ സമ്മാനങ്ങൾ നേടൂ. 22 വർഷത്തിലേറെ പ്രവർത്തന പാരമ്പര്യമുള്ള ആറങ്ങോട്ടുകര Good Light Electricals and Home Appliances നിങ്ങൾക്കായി വമ്പിച്ച ഓഫറുകൾ ഒരുക്കിയിരിക്കുന്നു. മികച്ച കമ്പനികളുടെ AC, fridge, washing machine, LED TV തുടങ്ങി ഒരു വീട്ടിലേക്ക് ആവശ്യമായ എല്ലാ ഗൃഹോപകരണങ്ങളും 0% EMI സൗകര്യത്തോടെ നിങ്ങൾക്ക് ലഭിക്കുന്നു. ഓണം പ്രമാണിച്ച് മികച്ച എക്സ്ചേഞ്ച് ഓഫറിനോടൊപ്പം കൈനിറയെ സമ്മാനങ്ങളും നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്ന ഒരു ഫാമിലിക്ക് ഇന്റർനാഷണൽ ട്രിപ്പും ഒരുക്കിയിട്ടുണ്ട്. Good Light Electricals and Home Appliances, Arangottukara. Phone 9188640063.